ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കുന്നത് മലയാള സാഹിത്യമാണ്. ആധുനിക കവിത്രയത്തെ പറ്റിയാണ് നമ്മൾ ആദ്യമായിട്ട് മലയാള സാഹിത്യത്തിൽ പഠിക്കുന്നത്. കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ. ഇതിൽ കുമാരനാശാനാണ് ആദ്യം. കുമാരനാശാനെ പറ്റി പറയാം. തത്വചിന്തകനാണ്. അതുപോലെ സ്നേഹഗായകനായിട്ടുള്ള കവി, സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവി കുമാരനാശാനാണ്. ഇദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന്, എട്ട് ഏഴ് ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഒന്ന് രണ്ട് പന്ത്രണ്ട്, ഏപ്രിൽ പന്ത്രണ്ടിനാണ് കായ്ക്കരയിലാണ് ജനിക്കുന്നത്. വീട്ടുപേര് തൊമ്മൻ വിളാക്കത്ത് വീട്ടിൽ. തൊമ്മൻ വിളാക്കത്ത് വീട്ടിൽ എന്നതാണ് കുമാരനാശാന്റെ വീട്ടുപേര്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു ഇദ്ദേഹം. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു. ചിന്നസ്വാമി എന്ന പേരിൽ കുറേ കാലം മൈസൂരിലും കൽക്കത്തയിലും താമസിച്ചിട്ടുണ്ട്. അപ്പം ചിന്നസ്വാമി എന്ന പേരിൽ താമസിച്ച വ്യക്തിയാണ് കുമാരനാശാൻ. അതുപോലെ എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ആയിരുന്നു. ആദ്യകാല എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ പതിനാറ് വർഷം എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ആയിരുന്നു. വിവേകോദയം. വിവേകോദയം എന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമാണ്. ഇത് ഇതിന്റെ പത്രാധിപനായിരുന്നത് കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വിവേകോദയം മാസിക ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വിവേകോദയം ആരംഭിക്കുന്നത്. വിവേകോദയം മാസികയുടെ പത്രാധിപരായിരുന്നു ആര്? കുമാരനാശാൻ. വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും നേടിയ കവി ആരാണ്? കുമാരനാശാനാണ്. വെയിൽസ് രാജകുമാരിൽ നിന്നും പട്ടും വളയും നേടിയ കവി ആരാണ് എന്ന് ചോദിച്ചാൽ കുമാരനാശാനാണ്. വിവേകോദയം മാസിക പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് മുതലാണ്. അതുപോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ സെക്രട്ടറി ആയിരുന്നു ഇദ്ദേഹം. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനാണ്. മലയാള കവിതയിലെ പരിവർത്തനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. മലയാള കവിതയിലെ പരിവർത്തനത്തിന്റെ കവിയാണ് ഇദ്ദേഹം. മരണപ്പെടുന്നത് ബോട്ടപകടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ നടന്ന റെഡീമർ ബോട്ടപകടത്തിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് മരണം, ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ റെഡീമർ ബോട്ടപകടത്തിൽ. ഇനി ഇദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യങ്ങൾ നോക്കാം. വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചണ്ഡാല ഭിക്ഷുകി, കരുണ. ഇതൊക്കെ കുമാരനാശാന്റെ ഖണ്ഡകാവ്യങ്ങളാണ്. ഖണ്ഡകാവ്യങ്ങളാണിതെല്ലാം. ഏതൊക്കെയാണ്? വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചണ്ഡാല ഭിക്ഷുകി, കരുണ.
ഒന്നുകൂടെ പറയാം. വീണപ്പൂവ്, വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം. ഇത്രയും ഓർത്തിരിക്കാമല്ലോ. വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം. പിന്നെ ചിന്താവിഷ്ടയായ സീത, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചണ്ഡാല ഭിക്ഷുകി, കരുണ. ഇത്രയുമാണ് ഇദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങൾ. ഇനി ഇദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പുഷ്പവാടി, വനമാല, സ്തോത്രകൃതികൾ. പുഷ്പവാടി, വനമാല, സ്തോത്രകൃതികൾ, ഇത്രയും കവിതാ സമാഹാരങ്ങളാണ്. പുഷ്പവാടി, വനമാല, സ്തോത്രകൃതികൾ. കാവ്യങ്ങൾ ശ്രീബുദ്ധചരിതവും ബാലരാമായണവും കാവ്യങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളാണ് ശ്രീബുദ്ധചരിതം, ബാലരാമായണം. ശ്രീബുദ്ധചരിതം, ബാലരാമായണം. ഇദ്ദേഹത്തിൻ്റെ രണ്ട് നാടകങ്ങളാണ് പഠിക്കാനുള്ളത്. വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം. പ്രബോധ ചന്ദ്രോദയം എന്നത് കുമാരനാശാൻ്റെ നാടകമാണ്. വിചിത്ര വിജയവും നാടകമാണ്. വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം. പ്രബോധ ചന്ദ്രോദയം, വിചിത്ര വിജയം കുമാരനാശാൻ്റെ നാടകമാണ്. ഇനി ഇദ്ദേഹം വിവർത്തനം ചെയ്തത് സൗന്ദര്യലഹരി എന്ന പുസ്തകമാണ്. സൗന്ദര്യലഹരി ഇദ്ദേഹത്തിൻ്റെ വിവർത്തനമാണ്. വിവർത്തനം ചോദിച്ചാൽ സൗന്ദര്യലഹരിയാണ്. ഇദ്ദേഹത്തിൻ്റെ psc ചോദിക്കുന്ന ചില വരികൾ: പ്രേമമേ നിൻ പേരു കേട്ടാൽ പേടിയാം വഴിപിഴച്ച കാമകിങ്കരന്മാർ ചെയ്യും കടും കൈകളാൽ. ഈ വരികൾ ഇദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യമായ കരുണ എന്ന കൃതിയിലെ വരികളാണ്. ഇനി അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ, ഇത് ഇദ്ദേഹത്തിൻ്റെ വരികളാണ്. അതുപോലെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം, ഇതും കുമാരനാശാൻ്റെ വരികളാണ്. ഇനി നമുക്ക് വള്ളത്തോളിനെ പറ്റി നോക്കാം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. കുമാരനാശാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ്. വള്ളത്തോൾ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിലാണ്. മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിലാണ്. വേണമെങ്കിൽ പൊന്നാനി എന്നും തരാം, പൊന്നാനി എന്നും തരാം. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ഉപാധ്യക്ഷനാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ഉപാധ്യക്ഷനാണ്. കഥകളിയുടെ പുനരുദ്ധാരണത്തിനായിട്ട് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നതും ഇദ്ദേഹമാണ്. കഥകളിയുടെ പുനരുദ്ധാരണത്തിനായിട്ട് കേരള കലാമണ്ഡലം സ്ഥാപിച്ചു.
അതുപോലെ അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത്, ഇദ്ദേഹം സ്ഥാപിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ചെറുതുരുത്തിയിലാണ്, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴത്തെ ചാൻസലർ ആരാണ്? കേരള കലാമണ്ഡലത്തിൻ്റെ ചാൻസലർ മല്ലിക സാരാഭായിയാണ്. മല്ലിക സാരാഭായിയാണ് കേരള കലാമണ്ഡലത്തിൻ്റെ ചാൻസലർ. വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. ഇത്രയും ഓർത്തിരിക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ കൃതികൾ നമുക്ക് നോക്കാം. സാഹിത്യമഞ്ജരി പതിനൊന്ന് ഭാഗങ്ങൾ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, കൊച്ചു സീത, ശിഷ്യനും മകനും അച്ഛനും മകളും. ശിഷ്യനും മകനും അച്ഛനും മകളും വള്ളത്തോളിൻ്റെ കൃതികളാണ്. അതുപോലെ കൊച്ചു സീത, മഗ്ദലന മറിയം, പിന്നെന്താണ്? ബന്ധനസ്ഥനായ അനിരുദ്ധൻ. സാഹിത്യമഞ്ജരി നമുക്കറിയാവുന്ന സാഹിത്യമഞ്ജരി പതിനൊന്ന് ഭാഗങ്ങൾ വള്ളത്തോളിൻ്റെയാണ്. അപ്പോൾ സാഹിത്യമഞ്ജരി, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, കൊച്ചു സീത. കൊച്ചു സീത ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കൊച്ചു സീത, പിന്നെ ശിഷ്യനും മകനും അച്ഛനും മകളും. ഇനി ഇദ്ദേഹം തർജിമ ചെയ്തിട്ടുള്ളത് വാൽമീകി രാമായണം, ഋഗ്വേദം, ശാകുന്തളം. ഇതൊക്കെ തർജിമ ചെയ്തത് വള്ളത്തോളാണ്. വാൽമീകി രാമായണവും ഋഗ്വേദവും ശാകുന്തളവും വള്ളത്തോള് തർജി തർജിമ ചെയ്തിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിൻ്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. ചോദിച്ചിട്ടുള്ളതാണ്. ചിത്രയോഗം എന്നത് വള്ളത്തോളിൻ്റെ മഹാകാവ്യമാണ്. വള്ളത്തോളിൻ്റെ മഹാകാവ്യം ഏതാണ്? ചിത്രയോഗമാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ചില വരികൾ നോക്കാം. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. എൻ്റെ ഗുരുനാഥൻ എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിലെ വരികളാണ്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഇനി മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതും വള്ളത്തോളിൻ്റെ വരികളാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരെ പറ്റിയാണ്. ബഹുഭാഷാ പണ്ഡിതനാണ് ഇദ്ദേഹം. സാഹിത്യ ഗവേഷകന് അതുപോലെ വാഗ്മിയുമായിരുന്നു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് ജനനം. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് ഉള്ളൂർ ജനിക്കുന്നത്. കൊച്ചി രാജാവിൻ്റെ കവിതിലകം ബിരുദം, അതുപോലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റാവു ബഹദൂർ സ്ഥാനം, കാശി വിദ്യാപീഠത്തിൻ്റെ സാഹിത്യഭൂഷണൊക്കെ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ബഹുമതികളാണ്. അപ്പം ബഹുമതികൾ ഏതൊക്കെയാണ്? കൊച്ചി രാജാവിൽ നിന്ന് കവിതിലകൻ പട്ടം ബിരുദം ലഭിച്ചു. അതുപോലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റാവു ബഹദൂർ സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റാവു ബഹദൂർ സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. കാശി വിദ്യാപീഠത്തിൻ്റെ സാഹിത്യഭൂഷൺ എന്ന ബഹുമതിയും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പം വേൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും വാങ്ങിച്ചതാരായിരുന്നു? കുമാരനാശാനാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഉള്ളൂരിൻ്റെ ബഹുമതികളാണ് പറഞ്ഞത്. കൊച്ചി രാജാവിൻ്റെ കവിതിലകൻ ബിരുദം, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ റാവു ബഹദൂർ സ്ഥാനം, കാശി വിദ്യാപീഠത്തിൻ്റെ സാഹിത്യഭൂഷൺ. ഇനി ഇദ്ദേഹത്തിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. ഉമാകേരളം ആരുടെ മഹാകാവ്യമാണ്? ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. ചിത്രയോഗം ആരുടെ മഹാകാവ്യമായിരുന്നു? വള്ളത്തോളിൻ്റെ മഹാകാവ്യമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങൾ നോക്കാം. പിങ്കള, ചിത്രശാല, കർണഭൂഷണം, ഭക്തിദീപിക, ചിത്രോദയം, മിഥ്യാപവാദം, ആർഷഭൂമിയുടെ ആത്മചൈതന്യം, ശരണോപഹാരം, ചൈത്രഭാവം. ഇത്രയും ഇദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങളാണ്. ഇനി കവിതാ സമാഹാരങ്ങൾ നോക്കാം. അരുണോദയം, ദീപാവലി, തപ്തഹൃദയം, കൽപ്പശാഖി, തരംഗിണി, രത്നമാല, താരാഹാരം, കിരണാവലി, അമൃതധാരം, ഹൃദയകൗമുദി, മണിമഞ്ജുഷ. ഇത്രയും കവിതാ സമാഹാരങ്ങളാണ്. ഇനി ഗദ്യകൃതികൾ നോക്കാം. വിജ്ഞാനദീപിക നാല് വാല്യങ്ങൾ, ഗദ്യകലിക, വിദുരഭിക്ഷ. ഇദ്ദേഹത്തിൻ്റെ ഗവേഷണ ഗ്രന്ഥമാണ് കേരള സാഹിത്യ ചരിത്രം അഞ്ച് വാല്യങ്ങൾ. അപ്പം ഇതൊന്നും വലിയ പിങ്കള ചോദിച്ചിട്ടുണ്ട്, പിന്നെ വലുതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല. ഉമാ കേരളം ചോദിച്ചിട്ടുണ്ട്.
അതുപോലെ ചിത്രശാല, കർണഭൂഷണം എന്നീ കൃതികളും ഓർത്തിരിക്കുക.
ഇദ്ദേഹത്തിൻ്റെ വരികളാണ്: വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേൽമേൽ അമൃതമയം.
ഇത് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിതയിലെ വരികളാണ്. മലയാള സാഹിത്യം എടുക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.